വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് ഏറ്റവും അനിവാര്യമായി വേണ്ടത് സ്വന്തമായൊരു വീടാണ്. കാരണം അതുവരെ അവൾ ജനിച്ചു വളർന്ന വീട് അവൾക്ക് അന്യമാകുകയാണ്. കയറി ചെല്ലുന്ന വീടും ഏറെക്കുറെയൊക്കെ അവൾക്ക് അന്യം തന്നെയാണ്. കാരണം അത് ആ വേറൊരു ആൾക്കാരുടെ ലോകമാണ്. അതിലേക്ക് പൊരുത്തപ്പെടാൻ അവൾക്ക് ഒരുപാട് സമയമെടുക്കും. എന്നാൽ സ്വന്തമായ ഒരിടമുണ്ടെങ്കിൽ തന്നെ അവൾ അവളുടേതായ ഒരു ലോകം സൃഷ്ടിക്കുക, സ്വതന്ത്രമായി ജീവിക്കുകയും ചെയ്യും. മുതൽ ഇന്റീരിയർ എക്സ്റ്റീരിയർ വർക്ക് മുതൽ എല്ലാ കാര്യങ്ങളിലും സ്വന്തം കയ്യൊപ്പ് പതിപ്പിച്ച് സ്വന്തമായി ഇൻവെസ്റ്റ്മെൻറ്റ്സും ചെയ്ത് ഒരു വീട് പണിതുയർത്തുക എന്നുള്ളത് അഭിമാനിക്കാവുന്ന കാര്യമാണ്. സത്യത്തിൽ ഈ വീട് പണിയുന്ന സമയത്ത് ഞാൻ ഒരുപാട് മാനസിക സംഘർഷങ്ങളും അതേപോലെ തന്നെ സന്തോഷവും അനുഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ വാർക്കയുടെ സമയത്ത് ഞാൻ കരഞ്ഞു പോയിട്ടുണ്ട്. ആരെങ്കിലും അത് കണ്ടോയെന്ന് പോലും എനിക്കറിയില്ല. എല്ലാവരുടെയും ഹെൽപ്പ് എനിക്കുണ്ടായിരുന്നു. എന്റെ ഹസ്ബൻഡിന്റെയും എന്റെ ഫാമിലിയുടെയും ഒക്കെ സ്ട്രോങ് സപ്പോർട്ട്, ഫിസിക്കലി മെന്റലി ഫിനാൻഷ്യലി ഒക്കെ അവരെന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു. എങ്കിലും എനിക്ക് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം എന്റെ ഇൻവെസ്റ്റ്മെൻറ്റ്സും ഐഡിയയും എല്ലാം ഞാൻ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാം. അതെന്റെ മകൾക്ക് വേണ്ടി കൂടിയാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം, ഇരട്ടി മധുരവും തോന്നാറുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കരുതേ ഗൈസ്.